ഒന്ന് ചിലരെ ഒന്നും വിളിച്ചാൽ എന്റെ അടുത്തോട്ട് വരത്തു പോലുമില്ല. ജിംബ്രൂട്ടനെ ആകുമ്പോൾ എനിക്ക് എപ്പോൾ വേണേലും എടുക്കാം, എപ്പോൾ വേണേലും കൊഞ്ചിക്കാം. എപ്പോഴും എന്റെ കൂടെ ഉണ്ട് ജിംബ്രൂട്ടൻ. അതുകൊണ്ട് എനിക്കിനി എന്റെ ജിംബ്രൂട്ടനെ മതി. എന്റെ അമ്മയുടെ പൊന്നേ, അമ്മയുടെ മുത്തേ. ചിലരെയൊക്കെ വിളിച്ചാൽ ഇവിടെ എന്തൊരു ഡിമാൻഡാണെന്നറിയാമോ? വരത്തില്ല. ചിലരൊക്കെ വിളിച്ചാൽ അവരങ്ങ് ഭയങ്കര ഇതിലാണ്, ഭയങ്കര പ്രശ്നം. അവർ കളിക്കാൻ പോകുന്നു, അവർ ഓടാൻ പോകുന്നു, ചാടാൻ പോകുന്നു, കിടക്കുന്നു. ഇതാ എന്റെ ജിംബ്രൂട്ടൻ എപ്പോഴും അമ്മയുടെ കൂടെ ഉണ്ട്. പൊന്നേ, ഉമ്മ ഉമ്മ, ബാവോ ജിംബ്രൂട്ടൻ ബാവോ ജിംബ്രൂട്ടൻ ബാവോ ജിംബ്രൂട്ടൻ ബാവോ. ഇതാരാ ജിംബ്രൂട്ടൻ? ഇതാരാ? സ്നോയാണോ? സ്നോയാണോ ജിംബ്രൂട്ട ഇത്? മുഖം നോക്കി ഇങ്ങോട്ട് കൊണ്ടു കാണിച്ച മുഖം ഒന്ന്. ജിംബ്രൂട്ട, ഇത് സ്നോയാണോ? ഇത് സ്നോയാണോ? സമയമില്ലാത്ത സ്നോയെ കണ്ടോ? അയ്യോ, ഒറ്റ ചാട്ടത്തിന് ജിംബ്രൂട്ടനെ പിടിച്ചേ. അയ്യോ, കുശുംബി സ്നോ ഒറ്റ ചാട്ടത്തിന് ജിംബ്രൂട്ടനെ പിടിച്ച്. അയ്യോ അയ്യോ, വിടടാ എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന്, വിടടാ, ഇറങ്ങടാ എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന്, ഇറങ്ങടാ എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന്. കണ്ടോ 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 കണ്ടോ, കുശുംബി സ്നോ, കുശുംബി സ്നോ. എന്റെ ഇടയ്ക്ക് ചൊറിയുകയും ചെയ്യുന്നു. ഓ പാവോ പൊന്നാ, പൊന്നു പൊന്നേ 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 പൊന്നേ. സ്നോ എന്തിയേ? സ്നോ എന്തിയേ? സ്നോ അയ്യോ അയ്യോ, വിടത്തില്ല, വിടടാ വിടടാ. കൊണ്ട് കടിച്ചോണ്ട് പോയി. ജിംബ്രൂട്ടന്റെ പണി തീർന്ന്. ജിംബ്രൂട്ടനെ കടിച്ചോണ്ട് പോയി. വേണ്ട വേണ്ട, ജിംബ്രൂട്ടനെ കടിച്ച് കൊടയും. അതാണ് സ്നോയുടെ കുശുമ്പ് കണ്ട, കുശുമ്പി സ്നോ. ആ ഉണ്ട്, ജിംബ്രൂട്ടന്റെ പണി തീർന്ന്. അവിടെ ഇരുന്ന് ഇന്ന് കടിച്ച് തീർക്കാനുള്ള പണിയാ. കണ്ട കണ്ട, ആ കണ്ട, ജിംബ്രൂട്ടിനെ മലത്തി അടിച്ച് തിരിച്ചടിച്ച് സ്നോ. ഞാൻ എന്റെ ജിംബ്രൂട്ടിനെ എന്ത് ചെയ്ത്? എന്റെ ജിംബ്രൂട്ടിനെ എന്ത് ചെയ്ത് സ്നോ നീ? എന്ത് ചെയ്ത്? ഇത് അമ്മയുടെ പൊന്നേ, അമ്മയുടെ പൊന്നേ, അമ്മയുടെ പൊന്നേ, അമ്മയുടെ പൊന്നേ, ചക്കരെ പൊന്നേ, ചക്കരേ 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 ചക്കരേ, ജിംബ്രൂട്ടാ ചക്കരേ. സ്നോ, അമ്മ ജിംബ്രൂട്ടിനെ എടുത്തോട്ടെ, അമ്മ ജിംബ്രൂട്ടിനെ എടുത്തോട്ടെ. സ്നോയെ വിളിച്ചാൽ സ്നോ വരത്തില്ലല്ലോ അമ്മയടുത്ത്. സ്നോയെ വിളിച്ചാൽ അമ്മയുടെ അടുത്ത് വരത്തില്ലല്ലോ. പിന്നെ എന്തിനാ? ഇങ്ങോട്ട് നോക്കിയേ, അമ്മ ജിംബ്രൂട്ടിനെ എടുത്തോട്ടെ. വേണമെങ്കിൽ പോവാനോ? വേണ്ടേ? ജിംബ്രൂട്ടിനെ വേണ്ടേ? പോടാ ജിംബ്രൂട്ട്, അമ്മ ജിംബ്രൂട്ടിനെ കളഞ്ഞേക്കട്ടെ, കളഞ്ഞേക്കട്ടെ, കളഞ്ഞേക്കട്ടെ.
സ്റ്റോറേജ് ഫുള്ളായി ടീച്ചർ.
അയ്യോ.